തുർക്കിയുടെ president Erdogan Russian president Vladimir പുടിനെ സന്ദർശിച്ചിരിക്കുകയാണ്. എർദോഗാന്റെ റഷ്യൻ സന്ദർശനത്തിൽ ഇസ്രയേലിന്റെ സിറിയൻ ആക്രമണത്തെ എർദോഗാൻ രൂക്ഷമായി വിമർശിച്ചു. തുർക്കി അടക്കമുള്ള രാജ്യങ്ങളുടെ ബദ്ധശത്രുവാണ് ഇസ്രായേൽ. പശ്ചിമേഷ്യയിൽ റഷ്യയുടെ പ്രധാന ചങ്കുകളായിരുന്നു ഇറാനും സിറിയയും. സിറിയയിലെ അൽ ബഷാർ ആസാദ് ഭരണകൂടവുമായി പുടിന് നല്ല ബന്ധവുമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ റഷ്യയുടെ പശ്ചിമേഷ്യയിലെ സ്വാധീനം എന്നേക്കുമായി ആസാദ് ഭരണകൂടം തെറിച്ചതോടെ റഷ്യക്ക് നഷ്ടപ്പെട്ടു. എന്നാൽ ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചതിൽ കടുത്ത നീരസം പുടിൻ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എർദോഗാന്റെ റഷ്യൻ സന്ദർശനത്തിന് പിന്നിൽ റഷ്യയുടെ പശ്ചിമേഷ്യയിലെ ആശങ്കകൾക്കും അസ്വസ്ഥതകൾക്കും തുർക്കിയുടെ പിന്തുണ കാണിച്ചുകൊണ്ടാണ് എർദോഗാന്റെ സന്ദർശനം കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. തുർക്കിയുടെ സൈപ്രസ് അജണ്ടയിലേക്ക് ആഗോള രാജ്യങ്ങളെ ശ്രദ്ധ പിടിച്ചു പറ്റാനാണ് തുർക്കി ശ്രമിക്കുന്നത്. തുർക്കി പാകിസ്ഥാനോടുള്ള അകം വഴിഞ്ഞ പിന്തുണ കൊടുക്കുകയും ഇന്ത്യയുടെ കാശ്മീർ പ്രശ്നത്തിൽ തുർക്കിയുടെ ഇടപെടൽ ഇന്ത്യക്ക് തുർക്കിയുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയിരുന്നു. അതിനുശേഷം ഇന്ത്യ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈപ്രസ് സന്ദർശിച്ചുകൊണ്ട് തുർക്കിക്ക് മുന്നറിയിപ്പും കൊടുത്തു. ഈ പറയുന്ന സൈപ്രസിനെ സംബന്ധിച്ചിടത്തോളം സൈപ്രസ് എന്ന ദ്വീപ് രാഷ്ട്രത്തിൽ രണ്ട് വിഭാഗങ്ങളാണുള്ളത്. ഗ്രീക്കിന്റെ പിന്തുണയോടെയുള്ള ഗ്രീക്ക് സൈപ്രോയിഡ്സും തുർക്കി പിന്തുണയ്ക്കുന്ന തുർക്കിഷ് സൈപ്രോയിഡ്സുമാണ് സൈപ്രസിൽ ഉള്ളത്. മോദി സൈപ്രസിൽ പോയി ഗ്രീക്ക് സൈപ്രോയിഡ്സ് ഉൾപ്പെടുന്ന സൈപ്രസിന് ഇന്ത്യയുടെ പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. മോദിയുടെ ഈ നീക്കം എർദോഗാൻ സ്വപ്നത്തിൽ പോലും കണ്ടിരുന്നില്ല. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സൈപ്രസ് ആകട്ടെ ഇന്ത്യയുടെ വ്യാപാരത്തിന്റെ മർമ്മപ്രധാന ഭാഗമായാണ് ഇന്ത്യ സൈപ്രസിനെ കാണുന്നത് തന്നെ. ഇന്ത്യ യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി മെച്ചപ്പെടുത്തി യൂറോപ്പിൽ ഇന്ത്യയുടെ സ്വാധീനം കൂട്ടാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. നിലവിൽ ഇന്ത്യക്ക് യൂറോപ്പിലേക്ക് എത്താൻ രണ്ട് ഇടനാഴികളാണ് ഇന്ത്യ വികസിപ്പിച്ച് കൊണ്ടിരിക്കുന്നത്. ഒന്ന് ബ്ലാക്ക് സീ കോറിഡോർ. ഇന്ത്യയുടെ ഇറാനിലെ ചാമ്പാർ തുറമുഖം വഴി Armenia യിലേക്കും അവിടുന്ന് ജോർജിയ, ജോർജിയ വഴി ബ്ലാക്ക് സീയിലും എത്തുന്നതോടെ യൂറോപ്പിന്റെ കിഴക്കൻ മേഖലയിൽ ഇന്ത്യക്ക് ചരക്ക് അനായാസം എത്തിക്കാൻ പറ്റാവുന്നതാണ്. സൗത്ത് കോക്കസിൽ Armenia യ്ക്ക് ആയുധം കൊടുത്ത് നിർത്തുന്നതിലൂടെ സൗത്ത് കോക്കസിലെ പാകിസ്ഥാൻ, അസർബൈജാൻ, തുർക്കി അടങ്ങുന്ന രാജ്യങ്ങളുടെ ത്രീ ബ്രദേഴ്സ് അലയൻസിന് ഇന്ത്യയുടെ ലോകോത്തര നിലവാരമുള്ള ആർട്ടിലറി ഗൺ സിസ്റ്റവും പിനാക്ക അടക്കം യുദ്ധക്കോപ്പുകൾ കനത്ത പ്രഹരമാണ് തുർക്കി അടങ്ങുന്ന ത്രിസംഖ്യ അച്ചുതണ്ടിന് ഇന്ത്യ കൊടുത്തത്. സൈനികമായി ഇന്ത്യ കട്ടക്ക് Armenia പിന്തുണയ്ക്കുന്നതിലൂടെ സൗത്ത് കോക്കസിലെ തുർക്കിയുടെ സ്വാധീനം ഇന്ത്യക്ക് കൗണ്ടർ ബാലൻസ് ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല, ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് വഴി യൂറോപ്പിലേക്ക് സാമ്പത്തിക ഇടനാഴി മെച്ചപ്പെടുത്താൻ നോക്കുമ്പോൾ ചൈനയെ കൗണ്ടർ ബാലൻസ് ചെയ്യാനും ഇന്ത്യക്ക് സൗത്ത് കോക്കസിൽ യൂറോപ്പിലും കൂടുതൽ സ്വാധീനം നിലനിർത്താനും പറ്റുന്നതാണ്. ബ്ലാക്ക് സീ ഉപയോഗിച്ച് ഇന്ത്യക്ക് കിഴക്കൻ യൂറോപ്പിലേക്ക് എത്താൻ സാധിക്കുമെങ്കിൽ യൂറോപ്പിന്റെ മധ്യഭാഗത്ത് ഇന്ത്യക്ക് എത്തിച്ചേരാൻ പറ്റുന്നത് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് ഇടനാഴി വഴിയാണ്.
ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് ഇടനാഴി വരുന്നതോടെ ഇന്ത്യക്ക് ഇറാനെ ആശ്രയിക്കാതെ യൂറോപ്പിലേക്കുള്ള ഇന്ത്യയുടെ വമ്പൻ അവസരമായിരിക്കും ഈ ഇടനാഴി. ഈ ഇടനാഴി കടന്നു പോകുന്നത് അഞ്ചിലേറെ രാജ്യങ്ങളിലായതുകൊണ്ട് ആ രാജ്യങ്ങളിലൊക്കെ ഇന്ത്യക്ക് കൂടുതൽ വ്യാപാര ബന്ധങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. മിഡിൽ ഈസ്റ്റിലെ U A E, Saudi Arabia, Jordan, Israel, Cyprus എന്നീ രാജ്യങ്ങളെ കടന്നാണ് ഇന്ത്യ യൂറോപ്പിലേക്ക് എത്തിച്ചേരുന്നത്. ഇവിടെ മിഡിൽ ഈസ്റ്റിൽ തുർക്കിയുടെ പ്രാധാന്യം കുറച്ചുകൊണ്ട് ഇന്ത്യക്കായിരിക്കും കൂടുതൽ മേൽക്കൈ കിട്ടാൻ പോകുന്നത്. സൗത്ത് കോക്കസിലും യൂറോപ്പിലും ചൈനയേക്കാൾ കൂടുതൽ സാമ്പത്തിക പ്രാധാന്യം ഇവിടെ ഇന്ത്യക്ക് കിട്ടുന്നതാണ്. ഇന്ത്യക്ക് സൈപ്രസും അർമേനിയയുമായി മികച്ച കൂട്ടുള്ളതുപോലെ ഗ്രീസിനുമായും ഇന്ത്യക്ക് മികച്ച ബന്ധമുണ്ട്. അതായത് Armenia യെ സൈനികമായി സഹായിച്ച് സൈപ്രസിനെയും ഗ്രീസിനെയും കൂടെ നിർത്തുന്നത് വഴി യൂറോപ്പിലേക്കുള്ള ഇന്ത്യക്കുള്ള കവാടം പൂർണ്ണമായി തുറക്കപ്പെടുന്നു. ഇവിടെയാണ് തുർക്കി റഷ്യയെ കൂടെ നിർത്താൻ നോക്കുന്നത്. തുർക്കിക്കിപ്പോൾ തുർക്കിയുടെ നോർത്തേൺ റിപ്പബ്ലിക് തുർക്കിഷ് സൈപ്രസ് എന്ന വടക്കൻ സൈപ്രസിന്റെ ഭാഗം തുർക്കിയുമായി ചേർക്കാനുള്ള ശ്രമത്തിലാണ് എർദോഗാൻ. ഇന്ത്യയുടെ സൈപ്രസ് സന്ദർശനത്തിന് ശേഷം Armenia അസർബൈജാൻ സംഘർഷം അവസാനിപ്പിച്ച് സമാധാനത്തിനായി തുർക്കി ഇരു രാജ്യങ്ങളെയും വിളിച്ചു വരുത്തിയിരുന്നു. Armenia അസർബൈജാൻ സംഘർഷം പരിഹരിച്ചാലേ സൈപ്രസ് തൻ്റെ അധീനതയിൽ ആക്കാമെന്ന് എർദോഗാൻ കണക്കുകൂട്ടുന്നു. എന്നാൽ റഷ്യക്ക് സൈപ്രസ് തുർക്കി വിഷയം ഇരു രാജ്യങ്ങൾ സംസാരിച്ച് തീർക്കണമെന്നാണ് റഷ്യ കാണുന്നത്. സൈപ്രസ് തുർക്കി സംഘർഷം തുടരുന്നതാണ് റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യക്ക് ഗുണമുള്ള കാര്യം. നിലവിൽ റഷ്യയുമായുള്ള തുർക്കിയുടെ അടുപ്പവും റഷ്യയിൽ നിന്നും എസ് ഫോർ ഹൺഡ്രഡ് പോലുള്ള ആകാശ പ്രതിരോധ സംവിധാനം വാങ്ങിയതിനെ തുടർന്ന് നാറ്റോയിൽ നിന്നും സാങ്ഷൻ നേരിട്ടതാണ് തുർക്കി. തുർക്കി അമേരിക്കയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനമായ എഫ് തേർട്ടി ഫൈവിൽ ചേരണമെന്നുണ്ട്, അത് വാങ്ങണമെന്നുണ്ട്. അതിന് നിലവിലെ സാങ്ഷൻ അമേരിക്ക പിൻവലിക്കണം. അങ്ങനെ പിൻവലിക്കണമെങ്കിൽ തുർക്കിയുടെ കയ്യിലുള്ള എസ് ഫോർ ഹൺഡ്രഡ് ഉപേക്ഷിക്കാനാണ് തുർക്കി പദ്ധതിയിട്ടിരിക്കുന്നത്. നിലവിൽ റഷ്യയും തുർക്കിയുമായുള്ള ബന്ധത്തിൽ പല നാറ്റോ രാജ്യങ്ങളും അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ റഷ്യയെ ഇന്ത്യക്ക് എതിരെ നിർത്താൻ ഉള്ള തുർക്കിയുടെ ഉദ്ദേശം ഫലം കാണുമെന്ന് തോന്നുന്നില്ല. കാരണം ഇന്ത്യയും റഷ്യയുമായുള്ള കാലങ്ങളായുള്ള കൂട്ടുകെട്ടാണ് ഒന്നാമത്തെ കാരണം. അതുമാത്രമല്ല, ഇന്ത്യ റഷ്യയിൽ നിന്നും വമ്പൻ ക്രൂഡ് ഓയിലാണ് വാങ്ങി വരുന്നത്. ഇതേ തുടർന്ന് നാറ്റോ ചൈന, ഇന്ത്യ അടക്കം രാജ്യങ്ങൾക്ക് സാമ്പത്തിക ബങ്കർ പൊളിപ്പൻ എന്ന് പറഞ്ഞ് അഞ്ഞൂറ് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്നും പിന്നാലെ സെക്കൻഡറി താരിഫായി നൂറ് ശതമാനവും കാണിച്ച് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി നോക്കിയിട്ടും ഇന്ത്യ കുലുങ്ങിയില്ല. നാറ്റോയോട് പോയി പണി നോക്കാൻ പറഞ്ഞു ഇന്ത്യ. തുർക്കിയുടെ സിറിയൻ പാസവും സൈപ്രസ് കാർഡും പിടിച്ചുകൊണ്ട് റഷ്യയെ ഇന്ത്യക്കെതിരെ നിർത്താമെന്ന് തുർക്കിക്ക് തോന്നുന്നെങ്കിൽ റഷ്യ അതിന് കൂടെ കൂട്ടാൻ കിട്ടില്ലെന്ന് തുർക്കി മനസ്സിലാക്കും. അടുത്ത വീഡിയോയുമായി വരാം.